നമസ്കാരം. ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം, മുഖ്യധാരാ മാധ്യമങ്ങളിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലുമൊക്കെ പ്രധാനപ്പെട്ട ചർച്ച കേരള സർക്കാർ നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന ആ ആ പദവിക്ക് ശേഷം, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സംസ്ഥാനമാണ്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും മറ്റുമാണ് നടക്കുന്നത്. ഇത് ഒരു വ്യാജമായിട്ട് പ്രഖ്യാപിച്ചതാണ് എന്ന തരത്തിലാണ് പ്രതിപക്ഷങ്ങളും മറ്റും ഇതിനെ ദിവസവും ട്രോളിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ട്രോളുകൾ ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് നോക്കാം. സാങ്കേതികമായി കേരള സർക്കാർ പറഞ്ഞത് ശരിയാണ്. സാങ്കേതികമായി റേഷൻ കാർഡുള്ള ഒരാൾക്ക് കേരളത്തിൽ പട്ടിണി കിടക്കാനാവില്ല. അയാൾക്ക് വീടുണ്ടോ, വീട്ട് നമ്പരുണ്ടോ, വീടിന് അഡ്രസ്സുണ്ടോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. റേഷൻ കാർഡുള്ള ഒരു വ്യക്തിക്ക് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ പോലും പട്ടിണി കിടക്കാനാവില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധിപരമായ അല്ലെങ്കിൽ കുബുദ്ധിപരമായ ഒരു കാര്യം സംസ്ഥാന സർക്കാർ ചെയ്തതുകൊണ്ടാണ് അവർക്ക് ഈ പ്രഖ്യാപനം നടത്താൻ പറ്റിയത്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം റെയിൽവേ പുറമ്പോക്കുകളിലും റോഡരികുകളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ കൂര കെട്ടി താമസിക്കുന്ന ആളുകളുണ്ട്. സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത മനുഷ്യരും ലോകത്തുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടെത്തി വീട്ടു നമ്പറിന് നമ്പർ ഇടാനായിട്ടില്ല, അതിന് പകരമായിട്ട് സീറോ സീറോ എന്നൊക്കെ കൊടുത്തുകൊണ്ട് അവർക്ക് താൽക്കാലികമായിട്ടൊരു വീട്ടു നമ്പർ കൊടുക്കുന്നു. അതിനുശേഷം ഒരു RATION CARD അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നു. തീർച്ചയായിട്ടും അത് ബി പി എല്ലിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടതായിരിക്കും. അങ്ങനെ അനാഥരായിട്ടുള്ള ആളുകളെ വരെ കണ്ടെത്തി, ഇതേപോലെ പുറമ്പോക്കിലും മറ്റും താമസിക്കുന്നവരെ കൂടി കണ്ടെത്തി അവർക്കെല്ലാം RATION CARD ഉറപ്പിക്കുന്നു. അതായത് അവർക്കെല്ലാം RATION CARD അവരുടെ കയ്യിലെത്തി എന്ന് സർക്കാർ അല്ലെങ്കിൽ അവർ നിയോഗിച്ച ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുന്നു. അതിനുശേഷമാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രഖ്യാപനത്തിലേക്ക് പോയത്. ഇനി നോക്കാം ഇതെങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. RATION CARD, അതായത് ബി പി എല്ലിൻ്റെ മുൻഗണനാ പട്ടികയിൽപ്പെട്ട RATION CARD കിട്ടിയ ഒരു വ്യക്തിക്ക് റേഷൻ കടയിൽ നിന്ന് ഏതാണ്ട് പതിനാറ് കിലോയോളം ധാന്യങ്ങൾ കിട്ടും. അതും അരിയായിട്ടും അരിയും പച്ചരിയും ഗോതമ്പും ഒക്കെ ആയിട്ട് കിട്ടും. ഗോതമ്പ് പൊടിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്, പാക്കറ്റായിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ബി പി എൽ മുൻഗണനയുള്ളവർക്ക് പതിനാറ് കിലോയിൽ കൂടുതൽ കിട്ടും എന്ന് തോന്നുന്നു. മണ്ണെണ്ണയും കിട്ടും. അപ്പോൾ നാല് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഒരു മാസം കഴിയാൻ ഇത് ധാരാളമാണ്. അവർക്ക് ഒരു രൂപ പോലും ചിലവാക്കേണ്ടി വരില്ല. ഈ റേഷൻ കാർഡും കൊണ്ട് അടുത്തുള്ള റേഷൻ കട ചെന്നാൽ, അടുത്തുള്ള എന്നല്ല എവിടെ ഏത് റേഷൻ കട ചെന്നാലും കിട്ടും. ഇപ്പോൾ അങ്ങനെയാണ്. അവിടെ ചെന്നാൽ അവർക്ക് പതിനാറ് കിലോയോളം ഈ ധാന്യങ്ങൾ കിട്ടും, മണ്ണെണ്ണയും കിട്ടും. അപ്പോൾ സാങ്കേതികമായിട്ട് അവർക്ക് ഇവിടെ പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല. അവർക്ക് വീടുണ്ടോ സ്ഥലമുണ്ടോ എന്നതൊന്നും അല്ല ഈ പട്ടിണിയുടെ മാനദണ്ഡം. അതായത് ഇവർ തന്നെ പറയുന്നത് അതിദാരിദ്ര്യ മുക്തമായി നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറയുന്നത് അത് സാങ്കേതികമായിട്ട് ശരിയാണ്. അത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെയും നടത്താവുന്ന ഇതേപോലെ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും പഞ്ചായത്തും പഞ്ചായത്ത് മെമ്പറും മെമ്പർ പോലുമല്ലാത്ത നേതാക്കൾ വരെ മുന്നിട്ടിറങ്ങി വേണം ഇത് ചെയ്യാൻ. ഈ ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം തന്നെ കേരള സർക്കാർ ഇതിന് ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ടാവാം ഒരുപക്ഷെ അവർക്കിത് പ്രഖ്യാപിക്കാൻ പറ്റിയത്. അതിദാരിദ്ര്യമുക്തമായി എന്നൊരു കാരണം കൊണ്ട് അവർ ആ പട്ടികയിൽ നിന്ന് മാറത്തൊന്നുമില്ല. അവർക്ക് RATION CARD കിട്ടുന്നു, എല്ലാ മാസവും അവർക്ക് ധാന്യങ്ങൾ കിട്ടുന്നു. അതിനാൽ ഇനി മുതൽ അവർ ബി പി എൽ മാറി എ പി എൽ ഒന്നും ആവാൻ പോകുന്നില്ല. അവരുടെ ആ അപ്പോഴുള്ള എന്താണോ അതങ്ങനെ തന്നെ തുടരും. അതിനാൽ ഭാവിയിലും ഒരുപക്ഷെ റേഷൻ വിഹിതമൊന്നും കുറയാനും പോകുന്നില്ല. യഥാർത്ഥത്തിൽ ഇത്തരക്കാരെ കണ്ടെത്തി ഈ RATION CARD ഇവർക്ക് കൊടുക്കുക എന്നൊരു പ്രക്രിയ മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. അവർക്കുള്ള ഭക്ഷണം യഥാർത്ഥത്തിൽ കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഈ ഒരു സാധ്യത, അവസരം മുതലെടുത്തുകൊണ്ട് അത് ഫലപ്രദമായ രീതിയിൽ പ്രവർത്തിച്ച് ഈ ഒരു പ്രഖ്യാപനം നടത്താനാണ് കേരള സർക്കാർ തുനിഞ്ഞത്. ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, ഇത്തരമൊരു പ്രഖ്യാപനത്തിലേക്ക് അവർ പോയിട്ടില്ലായിരിക്കാം. മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ കാരണം, ഇവിടെ വോട്ട് ചോരി വിവാദം വന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഒരുപാട് വിവാദം കേട്ടതാണ്. അതായത് ഈ വീട്ടു നമ്പറിൻ്റെ പേര് സീറോ സീറോ ആയിട്ട് കൊടുത്തിരിക്കുന്നു, അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് എ ബി സി ഡി എന്നൊക്കെ കൊടുത്തിരിക്കുന്നു, ഇതൊക്കെ കള്ള വോട്ടാണ് എന്ന തരത്തിലാണ് വിവാദം നടന്നത്. യഥാർത്ഥത്തിൽ ഇതൊന്നും കള്ള വോട്ടല്ല, നമ്മുടെ കേരളത്തിലുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട് സ്വന്തമായിട്ടില്ലാത്തവർ, പുറമ്പോക്കിൽ കഴിയുന്നവർ, അവരുടെ വീട്ടു നമ്പരായിട്ട് നമ്മുടെ സർക്കാർ തന്നെ പേരിട്ട് നമ്പറിട്ട് കൊടുക്കുന്നത് പൂജ്യം പൂജ്യം എന്ന തരത്തിലാണ്. അതിൻ്റെ നിയമസഭാ രേഖ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇത് തന്നെ മറ്റു സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, അങ്ങനെ വരുമ്പോൾ അങ്ങനെയെങ്കിൽ ഈ പിതാവിൻ്റെ സ്ഥാനത്ത് എങ്ങനെയാണ് എ ബി സി ഡി വരുന്നത്? അതിനും ഉത്തരമുണ്ട്. നമുക്കൊക്കെ മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കളുണ്ടായിട്ട് ഇതാരാണ് എന്നറിയാത്ത നൂറല്ല, ആയിരമല്ല, പതിനായിരമല്ല, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് തന്നെ ആളുകൾ നമ്മുടെ ഭാരതത്തിൽ, ഇന്ത്യയിൽ ഉണ്ട്. ഉണ്ടാവാം എന്നല്ല, ഉണ്ട്. അപ്പോൾ അവർക്കും ഇതേപോലെ RATION CARD ഇഷ്യൂ ചെയ്യുന്നു അതാത് സർക്കാരുകൾ. എന്തു കൊടുക്കും അവരുടെ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത്? അവർക്കറിയില്ല ആരാണെന്ന്. അപ്പോൾ ഈ വീട്ടു നമ്പറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവിടെയും വെക്കുന്നത് ഇതുപോലെ എ ബി സി ഡിന്നോ അല്ലെങ്കിൽ അതുപോലുള്ള ഇംഗ്ലീഷ് അക്ഷരങ്ങളൊക്കെ ആയിരിക്കാം. അതിനെ കാര്യമറിയാതെ നമ്മൾ ട്രോളിക്കൊണ്ടിരുന്നു. കേരളത്തിലും ഉണ്ടാവാം, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് ഒരു വസ്തുത. ഇനി എന്തുകൊണ്ട് തിടുക്കത്തിൽ കേരളം ഇത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഇവർ എസ് ഐ ആറിനെ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. അതായത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന തരത്തിൽ നമ്മുടെ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ നടക്കുകയാണല്ലോ. അത് അത് ബീഹാറിൽ കഴിഞ്ഞു, അടുത്തതായിട്ട് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിച്ചു. അതിലൊന്ന് കേരളമാണ്. അപ്പോൾ അതിൽ നിന്ന് ഉടായ്പ് കാണിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുമായിരിക്കാം ഇത്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില പ്രത്യേകതരം ആളുകൾക്ക്, അവർക്ക് അർഹരായവരായിരിക്കണമെന്നില്ല, ഒരുപക്ഷേ പുറത്തുനിന്ന് വന്ന് കുടിയേറി താമസിക്കുന്നവരാവാം. അവർക്ക് RATION CARD കൊടുക്കുന്നു. തുടർന്ന് റേഷൻ കാർഡിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ മറ്റ് കാർഡുകൾ കൂടി നേരായ വഴിയിലോ അല്ലാതെയോ സംഘടിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ വോട്ടർ I D കൂടി അവർക്ക് കിട്ടുന്നു. അങ്ങനെ വോട്ടവകാശം കൂടി ഇവിടെ ലഭിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്ര പെട്ടെന്ന് തിടുക്കപ്പെട്ട് ഇതിങ്ങനെ ചെയ്തത് എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതൊരു സാധ്യതയാണ്. പിണറായി സർക്കാർ ആയതുകൊണ്ട് ആ രീതിയിൽ ചിന്തിച്ചാലും ഒരത്ഭുതമില്ല എന്നേ പറയാനുള്ളൂ. അതിദാരിദ്ര്യമുക്തമായ കേരളം സംസ്ഥാനം എന്ന് ഇവിടുത്തെ സർക്കാർ പ്രഖ്യാപിച്ചതിലെ ഒരു സാങ്കേതിക വശം മനസ്സിലായല്ലോ. ഈ RATION CARD ഉള്ള ഒരു കുടുംബത്തിന്, ആ കുടുംബത്തിന് വീട് വേണമെന്നൊന്നുമില്ല, ഒരു കൂരയാണെങ്കിലും മതി, അല്ലെങ്കിൽ പുറമ്പോക്കിൽ കഴിയുന്നവരാണെങ്കിലും മതി. അവർക്ക് ഈ RATION CARD അവരുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു മാസം പതിനാറ് കിലോ അരിയും ഗോതമ്പും മറ്റുമൊക്കെ കിട്ടും.
പിന്നെ കറി വെക്കാനുള്ള സംഗതി ഒപ്പിച്ചാൽ മാത്രം മതി. സാങ്കേതികമായിട്ട് സാങ്കേതികമായിട്ട് അവർക്ക് പിന്നീട് പട്ടിണി കിടക്കാനാവില്ല. അപ്പോൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് അവർ മുക്തരായി. ഇനി ആരാണ് അവർക്ക് അതിനുള്ള അരിയും ധാന്യങ്ങളും കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ സംസ്ഥാന സർക്കാരാണോ? അല്ല, കേന്ദ്ര സർക്കാരാണ്. എന്നത്തെയും പോലെ എപ്പോഴത്തെയും പോലെ ഇതിൻ്റെ ക്രെഡിറ്റും സംസ്ഥാന സർക്കാർ എടുത്തുകൊണ്ടുപോയി. അതാണ് ഇവിടെ സംഭവിച്ചത്.